Bharat Lajna Multi State Housing Cooperative Society Limited.
36-ാമത് Malappuram revenue ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് കോട്ടൂർ AKMHSSൽ തുടക്കമായി. MP Abdul Samad Samadani MP ഉദ്ഘാടനം നിർവഹിച്ചു.
ആ മഹാനായ ആൽബർട്ട് ഐൻസ്റ്റൈൻ തന്റെ തലയിൽ നിന്നുദിച്ച ശാസ്ത്രത്തിന്റെ ഒരു സമവാക്യം കൊണ്ട് മനുഷ്യൻ ബോംബുണ്ടാക്കി, ആ ബോംബ് കൊണ്ടുപോയി ഹിരോഷിമയിലും നാഗസാക്കിയിലും വർഷിച്ചു എന്നറിഞ്ഞ ശേഷമാണ് ഐൻസ്റ്റൈൻ മരിക്കുന്നത്. ആ ബോംബ് കണ്ടുപിടിക്കാൻ ആവശ്യമായിട്ടുള്ള വലിയൊരു ഇക്വേഷൻ പ്രദാനം ചെയ്തത് ഐൻസ്റ്റീൻ്റെ തലച്ചോറാണ്. അപ്പം ഐൻസ്റ്റൈൻ കൊടുക്കുന്ന ഒരു വാക്ക് പറയുന്നുണ്ട്. ഐൻസ്റ്റൈൻ ബോംബിട്ടു എന്ന് കേൾക്കുമ്പോൾ ഐൻസ്റ്റൈൻ പറഞ്ഞു, എല്ലാം മറക്കുക, മനുഷ്യത്വം മാത്രം ഓർക്കുക. എല്ലാം മറക്കുക. ആ രണ്ട് വാക്കിലെല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഐൻസ്റ്റൈൻ്റെ വാക്കുകൊണ്ടാകട്ടെ ഈ ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്യാം. അതിനോട് ഏറ്റവും യോജിക്കുന്ന.
ശാസ്ത്രബോധവും മൂല്യബോധവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മാനവികമായ അവബോധമാണ് ഇന്ന് ഏറ്റവും അനിവാര്യമായിരിക്കുന്നതെന്ന് ഡോക്ടർ MP Abdussamad Samadani പറഞ്ഞു. 36-ാമത് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവവും VHSE skill ഫെസ്റ്റും കോട്ടൂർ AKM higher secondary സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുരോഗമന ബോധത്തിന് വിഘാതമാകും വിധം പ്രത്യക്ഷമാക്കുന്ന അന്ധവും അബദ്ധ ജടിലവുമായ പ്രവണതകളിൽ നിന്ന് വ്യക്തിയെയും സമൂഹത്തെയും സംരക്ഷിക്കാൻ ശാസ്ത്രബോധം കൂടിയേ തീരൂ. എന്നാൽ മാനവരാശി അഭിമുഖീകരിക്കുന്ന മനുഷ്യത്വ വിരുദ്ധവും നൈതികതയ്ക്ക് നിരക്കാത്തതുമായ മനോഭാവങ്ങളെയും പ്രവർത്തനങ്ങളെയും നേരിടാൻ യുക്തിബോധവും മൂല്യബോധവും സംയോജിപ്പിക്കുന്ന മനുഷ്യത്വത്തെ സാക്ഷാത്കരിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത ശാസ്ത്രാധ്യാപിക AK സബീഹയ്ക്ക് സ്കൂൾ മാനേജർ ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ E Rafeeq, PT Abdu, general convener DDE PV Rafeeq, Malappuram RDC Beatrice Maria PX, VHSE assistant director P Naveena, DIET principal doctor Babu Varghese, DPC P Abdusaleem, KITE ജില്ലാ കോർഡിനേറ്റർ കെ മുഹമ്മദ് ഷരീഫ്, വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, DEO K Sreeja, AEOമാരായ C Santhosh Kumar, Josmi Joseph, P Iftikharuddin, principal Ali Kadavandi, പ്രധാന അധ്യാപിക KK Saibunnisa, MTA president PV Shahina, M Muhammad Haneefa, K Sudheesh Kumar, PP Yusuf എന്നിവർ സംബന്ധിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി ഗണിതമേളയിൽ 12 മത്സര ഇനങ്ങളും IT മേളയിൽ 13 ഇനങ്ങളും സയൻസ് മേളയിൽ 15 ഇനങ്ങളും സോഷ്യൽ സയൻസ് മേളയിൽ 6 ഇനങ്ങളും ആദ്യ ദിവസം അവസാനിച്ചു. ശാസ്ത്രോത്സവത്തിലെ അവസാന ദിവസമായ വെള്ളിയാഴ്ച പ്രവൃത്തി പരിചയമേളയാണ് നടക്കുക. VHSE skill ഫെസ്റ്റിൽ 14 തത്സമയ മത്സരങ്ങൾ ആദ്യ ദിവസം അവസാനിച്ചു. രണ്ടാം ദിവസമായ വ്യാഴാഴ്ച രാവിലെ 9:30-ന് VHSE skill ഫെസ്റ്റിൽ പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും പ്രദർശനമുണ്ടായിരിക്കും. അതോടൊപ്പം സ്കിൽ ഫെസ്റ്റിന്റെ സമാപന സമ്മേളനവും വിജയികൾക്കുള്ള സമ്മാന വിതരണവും വൈകിട്ട് നടക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.